നമസ്കാരം, ഇമേറ്റ് ഗ്രീൻ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് ഏതൊക്കെ തൈകളാണ് വന്നിരിക്കുന്നതെന്ന് നോക്കാം. നമുക്കിന്ന് പ്രധാനമായിട്ടും തെക്കൻ ടു കുരുമുളകിൻ്റെ തൈകളാണ്. തെക്കൻ ടുവിൻ്റെ വള്ളി കുരുമുളകിൻ്റെ തൈകളാണ്. അതായത് മരത്തേലോ പി വി സി പൈപ്പിലോ കോൺക്രീറ്റ് കാലയിലോ പടർത്തി കയറ്റാൻ പറ്റുന്ന തൈകളാണ്. തെക്കൻ ടു എന്ന് പറയുന്നത് കട്ടപ്പനയിലുള്ള ടി ടി തോമസ് സാർ കണ്ടുപിടിച്ച വെറൈറ്റിയാണ്. ഒരടി വരെ നീളമുള്ള തിരികളൊക്കെ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ബോൾട്ട് മണികളാണ്. ഇതിൻ്റെ വള്ളി കുരുമുളകിൻ്റെ നല്ല ഉഷാർ തൈകൾ റെഡിയായിട്ടുണ്ട്. അതുപോലെ തന്നെ കുരുമുളകിന് താങ്ങാലായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന പയ്യാനിയുടെ തൈകൾ റെഡിയാണ്. പയ്യാനി നല്ല തായ്വേരുള്ള പെട്ടെന്ന് മറയാത്ത ഒരു താങ്ങാലിന് ബെസ്റ്റായിട്ടുള്ളൊരു ഓപ്ഷനാണ്. പിന്നെ നമുക്ക് കാപ്പിയുടെ തൈകൾ റെഡി ആയിട്ടുണ്ട്. കാപ്പി റോബസ്റ്റയുടെ സി ഇൻറ്റു ആർ വെറൈറ്റിയാണ്. അതിൻ്റെ നല്ല ഉഷാറ് തൈകൾ നമുക്ക് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് റെഡ് ലേഡി പപ്പായയുടെ കുറച്ച് തൈകൾ റെഡി ആയിട്ടുണ്ട്. കവറിൽ പാകിയതാണ്. അതുപോലെ റോബസ്റ്റ വാഴയുടെ ടിഷ്യൂ തൈകളും കുറച്ച് തൈകളുണ്ട്. പിന്നെ നമുക്ക് റെഡ് പാമിൻ്റെ തൈകൾ ചട്ടിയിൽ, അത് പത്തിഞ്ചിൻ്റെ പോട്ടിലാണ് റെഡ് പാമിൻ്റെ ചെടികൾ വന്നിട്ടുണ്ട്. മോഹിത് നഗർ കവുങ്ങിൻ്റെ അടയ്ക്കാമരത്തിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. കുടംപുളിയുടെ കുറച്ച് ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ റെഡിയാണ്. മുളകുകൾ നമുക്ക് കവറിൽ വെച്ചത് ഒരു നാല് വെറൈറ്റി ഉണ്ട്. ഇത് ബുള്ളറ്റ് മുളകാണ്, ഗുണ്ട് മുളക് എന്നൊക്കെ പറയും. ഇത് ഭാസ്കര മുളകാണ്. പിന്നെ ഇത് സിറ മുളകല്ല, നീളമുള്ള കറിമുളക് തന്നെ, സിറ വെറൈറ്റി അല്ല. പിന്നെ ഹൈബ്രിഡ് കാന്താരി. മറ്റു മുളകുകൾ നോക്കുകയാണെങ്കിൽ ആറ് വെറൈറ്റി വന്നിട്ടുണ്ട്. ഇത് കോടാലി മുളകിൻ്റെ തൈയാണ്. ഇത് വഴുതന പച്ച നീളൻ്റെ തൈകളാണ്. പിന്നെ നമുക്കിത് സാഹിബ വേണ്ട, ധാരാളം ശിഖരങ്ങളുള്ള നല്ല ഈൽഡ് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് സാഹിബ. പിന്നെ നമുക്ക് സിറ മുളകിൻ്റെ നീളമുള്ള കറിമുളക്, ലൈറ്റ് പച്ച കളറിലുള്ള സിറ മുളകിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. അതുപോലെ വെള്ള കാന്താരിയുടെ തൈകൾ വന്നിട്ടുണ്ട്. വെള്ള കാന്താരി നമുക്ക് കുറച്ച് ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് റെഡി ആവുന്നത്. അതുപോലെ നമുക്ക് ഭാസ്കര മുളകിൻ്റെ തൈകൾ റെഡി ആയിട്ടുണ്ട്. അതുപോലെ ഹൈബ്രിഡ് കാന്താരിയുടെ തൈകൾ റെഡി ആയിട്ടുണ്ട്. കുറ്റിപ്പയറിൻ്റെയും തൈകൾ റെഡിയാണ്. തക്കാളിയുടെ തൈകളുണ്ട്. വഴുതന തന്നെ വയലറ്റ് നീളൻ വഴുതന ഉണ്ട്. അതുപോലെ ജമന്തിയുടെ തൈകൾ റെഡിയാണ്. ചെണ്ടുമല്ലി നമുക്ക് മഞ്ഞയും ഓറഞ്ചും റെഡിയാണ്. പച്ച കാന്താരിയുടെ തൈകൾ റെഡിയാണ്, നാടൻ പച്ച കാന്താരി. അതുപോലെ നമുക്ക് കലാത്തിയുടെ ഒരു രണ്ട് വെറൈറ്റി നമുക്കിപ്പോൾ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
നമുക്ക് ഇൻഡോറും സെമി ഇൻഡോറൊക്കെ ആയിട്ട് വെക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്രയും തൈകളാണ് ഇന്ന് വന്നിരിക്കുന്നത്. പിന്നെ നമ്മളെല്ലാ വീഡിയോയിലും പറയുന്നവരെ നമ്മുടെ കയ്യിൽ എപ്പോൾ വന്നാലും കുറ്റിക്കുരുമുളക് കവറിൽ വെച്ചതും കായ്ച്ചതും ഒക്കെ തന്നെ ഉണ്ടാവും. അപ്പോൾ കുറ്റിക്കുരുമുളകിൻ്റെ നല്ലൊരു കളക്ഷൻ തന്നെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you. അടുത്ത വീഡിയോയിൽ കാണാം.